ഇന്ത്യൻ റെയിൽവേയിൽ പ്രത്യേകിച്ച് തിരക്കേറിയ റൂട്ടുകളിലും അവധി ദിവസങ്ങളിലും ടിക്കറ്റുകൾക്ക് വെയിറ്റിംഗ് ലിസ്റ്റ് ഒരു സ്ഥിരം പ്രശ്നമാണ്. ഇത് പരിഹരിക്കുന്നതിനായി റെയിൽവേ വിവിധ നടപടികൾ ആലോചിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുന്നുണ്ട്. പ്രധാന വിവരങ്ങൾ. ഒന്ന്, വെയിറ്റിംഗ് ലിസ്റ്റ് കുറയ്ക്കാൻ ഊന്നൽ. റെയിൽവേയുടെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്ന് വെയിറ്റിംഗ് ലിസ്റ്റുകൾ പരമാവധി കുറയ്ക്കുക എന്നതാണ്. ഇതിനായി കൂടുതൽ ട്രെയിനുകൾ ഓടിക്കാനും നിലവിലുള്ള ട്രെയിനുകളുടെ കോച്ചുകൾ വർദ്ധിപ്പിക്കാനും സ്പെഷ്യൽ ട്രെയിനുകൾ ഏർപ്പെടുത്താനും ശ്രമങ്ങൾ നടക്കുന്നു. രണ്ട്, വന്ദേ ഭാരത് പോലുള്ള പ്രീമിയം ട്രെയിനുകൾ. വന്ദേ ഭാരത് പോലുള്ള പുതിയ ട്രെയിനുകൾ ആരംഭിക്കുന്നത് തിരക്കേറിയ റൂട്ടുകളിൽ യാത്രക്കാർക്ക് കൂടുതൽ ഓപ്ഷനുകൾ നൽകാനും വെയിറ്റിംഗ് ലിസ്റ്റ് കുറയ്ക്കാനും സഹായിക്കുമെന്നാണ് റെയിൽവേയുടെ വിലയിരുത്തൽ. എന്നാൽ ഉയർന്ന ടിക്കറ്റ് നിരക്ക് കാരണം എല്ലാവർക്കും ഇത് പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞെന്ന് വരില്ല. മൂന്ന്, ഡൈനാമിക് ഫെയർ സിസ്റ്റം. തിരക്ക് കൂടുന്നതിനനുസരിച്ച് ടിക്കറ്റ് നിരക്കുകൾ വർദ്ധിക്കുന്ന dynamic fare system waiting list നിയന്ത്രിക്കുന്ന ഒരു മാർഗമാണ്. ഇത് ചിലപ്പോൾ യാത്രക്കാർക്ക് അധിക ഭാരമാകാറുണ്ട്. നാല്, P M E V P M E V passenger movement and earnings on various trains സംവിധാനം വെയിറ്റിംഗ് ലിസ്റ്റുകൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നതിനും ഏത് റൂട്ടിലാണ് കൂടുതൽ ആവശ്യകതയെന്ന് മനസ്സിലാക്കുന്നതിനും റെയിൽവേ ഈ സംവിധാനം ഉപയോഗിക്കുന്നുണ്ട്. ഇത് മനസ്സിലാക്കി അധിക കോച്ചുകളോ പുതിയ ട്രെയിനുകളോ അനുവദിക്കാൻ ശ്രമിക്കുന്നു. അഞ്ച്, പൂജ്യം വെയിറ്റിംഗ് ലിസ്റ്റ് ലക്ഷ്യം, സീറോ വെയിറ്റ് ലിസ്റ്റ്. റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ഉൾപ്പെടെയുള്ളവർ ഭാവിയിൽ പൂജ്യം വെയിറ്റിംഗ് ലിസ്റ്റ് എന്ന ലക്ഷ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ആവശ്യപ്പെടുന്ന എല്ലാവർക്കും ടിക്കറ്റ് ഉറപ്പാക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഇതിന് വലിയ തോതിലുള്ള അടിസ്ഥാന സൗകര്യ വികസനവും train സർവീസുകൾ വർദ്ധിപ്പിക്കുകയും വേണം. ആറ്, നിലവിലെ സ്ഥിതി. സാധാരണയായി ഒരു ടിക്കറ്റ് വെയിറ്റിംഗ് ലിസ്റ്റിലാണെങ്കിൽ യാത്ര ചെയ്യാനുള്ള അനുമതിയില്ല. ടിക്കറ്റ് കൺഫേം ആയാൽ മാത്രമേ യാത്ര ചെയ്യാൻ സാധിക്കൂ. ചാർട്ട് തയ്യാറാക്കുന്ന സമയത്ത് ടിക്കറ്റ് കൺഫേം ആയില്ലെങ്കിൽ പണം തിരികെ ലഭിക്കും. ഈ ടിക്കറ്റുകൾക്ക് തത്കാൽ ടിക്കറ്റുകൾക്കും വെയിറ്റിംഗ് ലിസ്റ്റ് ഉണ്ട്, എന്നാൽ അവയുടെ കൺഫർമേഷൻ സാധ്യത കുറവാണ്. ഏഴ്, പുതിയ പദ്ധതികൾ, നിർദ്ദേശങ്ങൾ. തിരക്കേറിയ റൂട്ടുകളിൽ കൂടുതൽ പ്രത്യേക ട്രെയിനുകൾ പ്രഖ്യാപിക്കുക. ദീർഘദൂര ട്രെയിനുകളിൽ കൂടുതൽ കോച്ചുകൾ ഘടിപ്പിക്കുക. റെയിൽവേ ട്രാക്കുകളുടെ കപ്പാസിറ്റി വർദ്ധിപ്പിക്കുക. ചുരുക്കത്തിൽ, വെയിറ്റിംഗ് ലിസ്റ്റ് എന്നത് ഇന്ത്യൻ റെയിൽവേ നേരിടുന്ന ഒരു വലിയ വെല്ലുവിളിയാണ്. അത് കുറയ്ക്കുന്നതിനും യാത്രക്കാർക്ക് എളുപ്പത്തിൽ ടിക്കറ്റ് ലഭ്യത ഉറപ്പാക്കുന്നതിനും റെയിൽവേ നിരന്തരമായ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. കൂടുതൽ നല്ല വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.